Hi, nilamburfurnituremart ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഷൂറാക്ക് ഇപ്പൊ മഴക്കാലമാണ്. അപ്പൊ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഷൂ ചെരുപ്പ് ഇതൊക്കെ നമ്മൾ വെക്കുമ്പോ നമുക്ക് എന്താ വെച്ചാൽ അടച്ചിട്ട് ഈ ഇഴജന്തുക്കള് കാര്യങ്ങളൊന്നും വരൂല കണ്ടോ. ഇതാകുമ്പോ ഫുള്ള് അടച്ചിടാൻ പറ്റും. ഈ ഷൂ റാക്ക് ഇത് നമുക്ക് മഴ കൊള്ളാതെ സിറ്റൗട്ടിലെ കാര്യങ്ങൾ വെക്കണം കേട്ടോ. ഇത് പാർട്ടിക്കൽ ബോർഡിൽ മൈക്ക കംപ്രസ് ചെയ്തിട്ടുള്ളതാണ്. ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ഇതിലായൊന്നും കുഴപ്പമില്ല, പക്ഷെ മഴ കൊള്ളാത്ത രീതിയിൽ സിറ്റൗട്ടിൽ വെക്കുന്ന രീതിയിൽ ഇത് വെക്കണ്ടാവും. ഷൂ ചെരുപ്പൊക്കെ വെക്കാട്ടോ. ഇപ്പൊ ഇഴജന്തുക്കള് പഴുതാര അങ്ങനത്തെ ഒന്നും കേറില്ല, സേഫ്റ്റി ആയിട്ട് വെക്കാം. ഇതിന് പ്രൈസ് വരുന്നത് 4,900-നാണ് കൊടുക്കുന്നത്. ഇത് ഓഫർ ഇട്ടിട്ടുണ്ട് ഇപ്പൊ 2,990. പിന്നെ നമ്മുടെ ഫോളോവേഴ്സ് ഇതിലൊരു കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ കമന്റ് ചെയ്യുക, പിന്നെ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്ത് കഴിഞ്ഞാൽ 1000 രൂപ അഡീഷണൽ ഡിസ്കൗണ്ട് കേട്ടോ. ആ കമന്റിന്റെ സ്ക്രീൻഷോട്ടായിട്ട് നമ്മുടെ ഷോപ്പിൽ വരണം. സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിലും രണ്ടാഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ, എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ 1000 കൂടി കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് വെറും 1,990-നാണ് കേട്ടോ. അപ്പൊ 2,990-ന് ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോണത് വെറും 1,990, 1000 രൂപ ആയിട്ട് ഒരു കമന്റിന് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് കേരളത്തിൽ ആദ്യമായിരിക്കും. അപ്പൊ ഈ കിടിലൻ ഓഫർ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ അതിന് നമ്മൾ ഇതൊന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.